YouTube വീഡിയോ ക്രിയേറ്റേഴ്സ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് YouTube വീഡിയോസിന് വ്യൂസ് കയറുന്നില്ല എന്നുള്ളത്. Welcome back to my channel. അതെ, YouTube ക്രിയേറ്റേഴ്സ്, വീഡിയോ ക്രിയേറ്റേഴ്സ് ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് വ്യൂസ് കിട്ടുന്നില്ല. മില്യൺസും മില്യൺസ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിന് പോലും വ്യൂസ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മൾ നിരന്തരമായി നിരന്തരമായി YouTube ഇനോട് YouTube ഇനോട് നമുക്ക് ചോദിച്ചപ്പോൾ, അതായത് YouTube സപ്പോർട്ടിൽ നമ്മൾ ചോദിച്ചപ്പോൾ അവർ തരുന്ന മറുപടി ഇതാണ്: നിങ്ങൾ വീഡിയോ വ്യൂസ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അത് അൽഗോരിതത്തിന്റെ പ്രശ്നമാണ്, YouTube algorithm change ചെയ്യുന്നതിന്റെ പ്രശ്നമാണ്, അത് നിങ്ങൾ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. ഇതുപോലെ വ്യൂസ് കിട്ടാതിരിക്കുമ്പോൾ പലരും വീഡിയോസ് ഇടാതെ ഇങ്ങനെ ചാനലിനെ വഷളാക്കി വെക്കും. അത് കൂടുതൽ നിങ്ങളുടെ ചാനൽ വഷളാവുന്നതിന് ഇടവരുത്തും. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ചാനൽ ഡെഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക, നിങ്ങൾ ക്രമാതീതമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക, അതാണ് അവർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാർച്ച് മാസം ലാസ്റ്റോട് കൂടിയിട്ട് നമുക്ക് YouTube algorithm നല്ല രീതിയിൽ തന്നെ വരും. അതുകൊണ്ട് വ്യൂസ് വീണ്ടും കിട്ടാൻ സാധ്യത കൂടും. അപ്പോൾ അതുവരെ YouTube algorithm change ആവുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വ്യൂസ് കുറവാണ്. അത് ചെറിയ ചാനൽ മുതൽ വലിയ ചാനൽ വരെ, ചെറിയ ചാനൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെയൊക്കെ ചാനൽ വ്യൂസ് പൊതുവേ കുറവാണ്. അപ്പോൾ അത് പോലും ഇല്ല, ആ ഒരു വ്യൂസ് കിട്ടുന്നത് പോലും ഇപ്പോഴില്ല. പക്ഷെ വലിയ ചാനൽ മില്യൺസ് ഓഫ് വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന ചാനൽ ഉണ്ടായിരുന്നു. മില്യൺസ്, ഒരു വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ മില്യൺസ് വ്യൂസ് കിട്ടിയ ചാനലൊക്കെ ഇപ്പോൾ വളരെ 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 കുറവാണ് വ്യൂസ്. കാരണം YouTube റെക്കമെൻഡേഷൻ കുറവാണ്. റെക്കമെൻഡേഷൻ വന്നാൽ മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള വ്യൂസ് കിട്ടുക. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് വ്യൂസ് കിട്ടുന്നില്ല, റെക്കമെൻഡേഷൻ കുറവാണ്. അതായത് നമുക്ക് YouTube algorithm change ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ റെക്കമെൻഡേഷനൊക്കെ YouTube ഇൽ ഇപ്പോൾ കുറവാണ്. അത് ഈ മാർച്ച് മാസം ലാസ്റ്റോട് കൂടിയിട്ട് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണ് നമ്മൾ YouTube ക്രിയേറ്റേഴ്സ് സപ്പോർട്ടേഴ്സ് പറയുന്നത്. അതുകൊണ്ട് ആരും വീഡിയോ അവിടെ സ്റ്റക്കാക്കി വെക്കരുത്. നിങ്ങൾ വീഡിയോ പബ്ലിഷ് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല കണ്ടന്റുകൾ, നല്ല നല്ല തമ്പനയിൽ, ഇതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് വ്യൂസ് കിട്ടാൻ അല്ലെങ്കിലും അത്യാവശ്യമാണ്. നല്ല നല്ല തമ്പനയിൽസും നല്ല നല്ല ഇതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല തമ്പനയിൽ, നല്ല പെർഫെക്റ്റ് വീഡിയോസ് എല്ലാം വച്ചിട്ട് നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യൂസ് കൂടുതലായിരിക്കും. അതാണ് YouTube ക്രിയേറ്റേഴ്സ് സപ്പോർട്ടേഴ്സ് പറയുന്നത്. YouTube സപ്പോർട്ടേഴ്സ് പറയുന്നത് നമ്മൾ അനുസരിക്കുക. കാരണം അവർ YouTube ഇൽ തന്നെ കളിക്കുന്നവരാണ്, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ആരും വീഡിയോ ഇടാതിരിക്കരുത്. ഇത് മാത്രമാണ്, ഇത് ഈ ഒരു ചെറിയൊരു വീഡിയോ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പലർക്കും ഒരു പേടിയായിരുന്നു, എന്തുകൊണ്ട് വ്യൂസ് കുറയുന്നത്, ഇനി അങ്ങോട്ട് തന്നെ അങ്ങനെ ആയിരിക്കുമോ? അങ്ങനെ തന്നെ ആയിരിക്കില്ല. കാരണം ഈ മാർച്ച് മാസം ലാസ്റ്റോട് കൂട്ടിയിട്ട് ഏപ്രിൽ തുടങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് പഴയ തന്നെ വ്യൂസ് കിട്ടും. അതിനു മുമ്പ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ YouTube അവിടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് YouTube എന്ന് അടിച്ച് നോക്കുക. അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. Okay, thank you.